<applause> السلام عليكم الحمد لله الحمد لله والصلاه والسلام على اشرف المرسلين وعلى اله وصحبه اجمعين اما بعد سنهنيديلاي يوم مؤمنين ഇൻഷ അള്ളാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ ജന്നാത്തൽ ഫിറുദോസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ഞങ്ങളിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നു പോയ എല്ലാ പാപങ്ങളും അള്ളാ നീ പുറത്ത് മാപ്പാക്കി നൽകണേ നീ നൽകണേ അള്ള ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മളെല്ലാവരും സങ്കടത്തിലാണ് വളരെ പ്രയാസത്തിലാണ് നമ്മളെ കൂടപ്പുറപ്പുകൾക്ക് പറ്റിയ വയനാട്ടിലെ വലിയ ദുരന്തം അതിൻ്റെ ആഘാതത്തിലാണ് അതിൻ്റെ പ്രയാസത്തിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നു ാഹുവേ അവിടുന്ന് പൊലിഞ്ഞു പോയോ എല്ലാവർക്കും നീ മൾഫുറത്ത് നൽകണേല്ലോ നീ നൽകണേല്ലോ വളരെ പ്രയാസത്തിലാണ് തന്റെ ആയുഷ്കാലം മുഴുവൻ മനഞ്ഞുണ്ടാക്കിയ സ്വപ്നങ്ങള് സമ്പത്ത് എല്ലാം ഒരു രാത്രി കൊണ്ടാണ് ഇല്ലാണ്ടായത് ഒരു രാത്രി കൊണ്ടാണ് ഇല്ലാണ്ടായത് ദുരിതങ്ങള് അപകടങ്ങള് എടങ്ങേറുകള് ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലോ നീ നൽകല്ലേ അല്ലോ ഒരുഷ്കാലം മൊത്തം അല്ലാഹു ഒരു നിമിഷം ാണ് ഇല്ലാണ്ടാക്കിയത് കൊണ്ട് അവർ എല്ലാ സ്വപ്നങ്ങളും എല്ലാം എന്തെല്ലാമായിരിക്കും അവരുടെ സ്വപ്നങ്ങള് അവർ മെനഞ്ഞുകൂട്ടിയ സ്വപ്നങ്ങള് അവരുണ്ടാക്കിയെല്ലാം അള്ളാഹുവിന് ഒരു നിമിഷം കൊണ്ടാണ് അള്ളാഹു ഇല്ലാതാക്കിയത് അല്ലാ അത്രം ദുരിതങ്ങള് അത്രങ്ങേറുകള് അള്ളാഹു ഞങ്ങൾക്ക് നീ നൽകല്ല ദുരിതങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്ത് രക്ഷ നൽകണേ നീ രക്ഷ നൽകണേ തമ്പുരാൻ അത്രം പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് അത്രം ആപത്തുകളിൽ നിന്ന് അത്തരം മുസീബത്തുകളിൽ നിന്ന് അത്രം ശ്രഷകളിൽ നിന്ന് കാത്ത് സംരക്ഷിക്കാൻ മുൻകഴിഞ്ഞ പ്രവാചക തലമുറകളിൽ ദ്വ ചെയ്തൊരു ദ്വൺ ഇൻഷ ഇന്ന് നമ്മൾ ഈ മജ്ലിസില് ചർച്ച ചെയ്യാൻ പോകുന്നത് ഇത്ര മഴ വർഷിക്കുന്ന സമയത്ത് ഇത്ര പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഹബീബായ തങ്ങള് ദ്വായ ചെയ്യാൻ പറഞ്ഞ ഒരു ദ്വായം കൂടി ഇൻഷാള്ള ഇന്ന് നമുക്ക് ഇഷാ ഒരു അമലായിട്ട് നമുക്ക് സ്വീകരിക്കാം ഇന്ന് നാടുകളിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് വലിയതായ ദുരന്തങ്ങളാണ് വലിയ അപകടങ്ങളാണ് വലിയ മുസീബത്തുകളാണ് നമ്മളെ സഹോദര സമുദായത്തിൽ പെട്ട എന്ന ചെറുപ്പക്കാരൻ കർണാടകയിൽ ഒരു വലിയ ദുരന്തത്തിൽപ്പെട്ടു ഇപ്പോഴും അദ്ദേഹത്തിന്റെ ജനാസ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല അതുപോലെ വയനാട്ടിൽ നമ്മളെല്ലാവരും നടുക്കിയ അപകടം ധാരാളം വർഷങ്ങൾ മെനഞ്ഞുണ്ടാക്കിയ മുഴുവൻ മെനഞ്ഞുണ്ടാക്കിയ സ്വപ്നങ്ങൾ എല്ലാ സ്വപ്നങ്ങളും തച്ചുടച്ച് ഒരു രാത്രി കൊണ്ട് വലിയ ഭേമാരി പോലെ പെയ്തിറങ്ങിയ മഴ എല്ലാം ഇല്ലാണ്ടാക്കി അള്ളാഹുവേ എൻ്റെ വയനാട്ടിലുള്ള എൻ്റെ സഹോദരന്മാർ സഹോദരിമാർ അള്ളാഹു ക്ഷമന കൊടുക്കണല്ലോ അത്ര അപകടങ്ങളിൽ നിന്നുള്ള ഞങ്ങളെയും അവരെയും നീ കാത്ത് സംരക്ഷിക്കണേ സംരക്ഷിക്കണേ കാത്ത് സംരക്ഷിക്കണല്ലോ കാത്തു സംരക്ഷിക്കണമല്ലോ റഹമുറാഹിമീനായോ അത്രങ്ങളല്ല ഞങ്ങൾക്ക് നീ നൽകല്ലോ നീ നൽകല്ലേ അല്ല എന്താണ് നമ്മൾ ചെയ്യേണ്ട എന്താണ് നമ്മൾ ചെയ്യേണ്ട അമൽ എന്താണ് അത്രം പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് മഴക്കെടുതികളിൽ നിന്ന് നമ്മളെ കാത്ത് സംരക്ഷിക്കാൻ നമ്മളെയും മക്കളെയും വീടിനെയും കാത്തു സംരക്ഷിക്കാൻ എന്താണ് എന്താണ് ചെയ്യേണ്ട ചെയ്യേണ്ട വിശുദ്ധമാക്കപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട റർത്തു ദുഹാൻ മറച്ചു വെച്ചിട്ട് അന്നൽ അദാബ മുഅ്മിനൂൻ നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ നിന്നും അള്ളാഹു നിങ്ങൾക്ക് കാവൽ നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു മുൻകഴിഞ്ഞു പോയ മുൻകഴിഞ്ഞു പോയ പ്രവാചക തലമുറയിലുള്ളവര് ഈ പതിവാക്കിയിരുന്നു എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുകയാണ് മുൻകഴിഞ്ഞ തലമുറയിലുള്ള പ്രവാചകന്മാർ ഈ ദുആയിനെ എന്താണ് ശിക്ഷയെ ഞങ്ങളിൽ നിന്ന് വിദൂരത്താക്കി ഞങ്ങൾക്ക് നീ തുറസ് നൽകണേ ഇന്നൂൻ ഞങ്ങള് സത്യവിശ്വാസികളാണ് ഞങ്ങൾ സത്യവിശ്വാസികളാണ് ായത് കൊണ്ട് അള്ളാഹുവേ ഞങ്ങൾക്ക് ശിക്ഷ ഞങ്ങൾ അനുഭവിക്കുന്ന ഈ ദുരന്തം ഞങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങൾക്ക് നൽകണമേ എന്ന ദിനാണ് കൊണ്ടുവരേണ്ടത് പ്രവാചക തലമുറയിലുള്ള ആളുകളെല്ലാം ഈ ദിനെ കൊണ്ടുവന്നിരുന്നു ശിക്ഷകള് ഓരോരോ സമയത്ത് ഓരോരോ വിപത്തുകള് ഇത്രം മുസീബത്തുകള് ഇത്രം പ്രളയങ്ങള് ഇത്രം ഇറങ്ങുന്ന സമയത്ത് പെയ്തിറങ്ങുന്ന സമയത്ത് ഇൻഷല്ല ഇത് ആയിനെ പതിവാക്കാം ഇത് ആയിനെ പതിവാക്കാം അള്ളാഹു തന്ന അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു തോഫീക്ക് നൽകുമാർ തന്ന അനുഗ്രഹിക്കുമാറാകട്ടെ എന്താണ് എന്താണ് നമുക്കൊന്നും ഒരു പ്രയാസം ഉണ്ടാവില്ല നമ്മളൊക്കെ അലഹമുല്ല റാഹത്തായവരാണ് പക്ഷേ ഇന്നും വയനാടിലാളുകൾ വയനാട് നിവാസികൾ ഇന്നും സങ്കടത്തിലാണ് കേരളം മൊത്തം ഇന്നും സങ്കടത്തിലാണ് അവരുടെ പ്രയാസങ്ങൾ എന്താണ് എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് ഒരു നിമിഷം കൊണ്ടാണ്

ഞാൻ കടലിലും കരയിലും ഒരുപോലെ ഒരുപോലെ ഇറക്കും എന്താണ് ജനങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഈ കോപ്രായങ്ങൾ കാരണം ജനങ്ങൾ ചെയ്തു കൂട്ടുന്ന ഈ തിന്മകൾ കാരണം ഞാൻ കടലിലും കരയിലും ഒരുപോലെ അതാപിന് ഇറക്കുന്നു പടച്ച തമ്പുരാൻ വിശുദ്ധമാക്കപ്പെട്ട റർആ നമ്മൾ ഉണർത്തുകയാണ് അപ്പൊ നമ്മൾ എന്താണ് സത്യവിശ്വാസികളായ നമ്മൾ ഭരമേൽപ്പിക്കണം ഇത്രം ദ്വാരകൾ കൊണ്ടുവന്ന് ഇത്രം അമലുകൾ കൊണ്ടുവന്ന് നമ്മൾ അള്ളാഹുൽ ഭരമേൽപ്പിക്കേണ്ടതുണ്ട് അള്ളാഹുൽ ചെയ്യട്ടെ ിൽ പ്രയാസങ്ങൾ വരുമ്പോൾ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഇത്രാഹകള് വരുമ്പോൾ പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മളെ നമ്മളെ നാടിനെ പ്രയാസപ്പെടുത്തുന്ന പരിസരങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ഇത്രം പ്രയാസങ്ങൾ വരുന്ന സമയത്ത് നമ്മള് കൊണ്ടുവരേണ്ട ദ്വാനാണ് പന്ത്രണ്ടാമത്തെ നമ്മൾ പറഞ്ഞത് ഈ ദ്വായനെ കൊണ്ടുവരാ

ഇപ്പയും തെരഞ്ഞിട്ടും കിട്ടാത്ത ആളുകൾക്ക് എത്രയും പെട്ടെന്ന് ജനാസ പുറത്തെടുക്കാൻ എത്രയും പെട്ടെന്ന് അതിനുള്ള മാർഗം നീ എളുപ്പമാക്കി കൊടുക്കണല്ലോ അതിന്റെ വൈ അള്ളാഹു അതിന്റെ നീ തുറന്നിട്ട് നീ തുറന്നിട്ട് കൊടുക്കണല്ലോ ഇത്രയും പ്രയാസങ്ങള് അല്ലാഹുവേ അല്ലാഹു ഞങ്ങൾക്ക് നീ നൽകല്ലേ

മാത്രമാണ് ഈ പറയുന്ന ഓരോരോ നമ്മൾ ചെയ്യേണ്ടതുണ്ട് ഒരിക്കൽ ഹബീബായ ഒരു മനുഷ്യൻ വന്നുകൊണ്ട് പറഞ്ഞു ഹബീബായ തങ്ങളെ ഞങ്ങള് വളരെ പ്രയാസത്തിലാണ് വളരെ പ്രതിസന്ധിയിലാണ് മഴയില്ലാതെ കൃഷിയെല്ലാം ഉണങ്ങി പോയി വരൾച്ചയാണ് വളരെ പ്രതിസന്ധിയാണ് எந்தான மழக்கு வேண்டி தங்களுக்கு துஆ செய்யணும் അങ്ങനെ സമയത്ത് വളരെ കൃഷിയും എല്ലാം മഴ കൊണ്ട് പ്രതിസന്ധിയായി വളരെ വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടായ സമയത്ത് വെള്ളം അങ്ങനെ പൊങ്ങാൻ തുടങ്ങി കൃഷിയെല്ലാം നശിക്കാൻ തുടങ്ങി ആ സമയത്ത് ഈ മനുഷ്യൻ ഈ യുവാവ് ഓടി വന്നുകൊണ്ട് അള്ളാൻ റസൂലിനോട് പറഞ്ഞു റസൂലേ വളരെ ശക്തിയായ മഴയാണ് ഈ മഴ കൊണ്ട് ഞങ്ങൾക്ക് വളരെ പ്രയാസമാണ് നിൽക്കാൻ വേണ്ടി ഇതിനൊരു ശമനം ഉണ്ടാവാൻ വേണ്ടി തങ്ങൾ ദ്വാ ചെയ്യണം അപ്പൊ അള്ളാൻ്റെ നമ്മൾ കൊണ്ടുവരേണ്ടത് ഇത്ര പ്രതിസന്ധികൾ കാത മഴ പെയ്യുന്ന സമയത്ത് നമ്മളെ വീടെല്ലാം വെള്ളത്തിൽ പൊങ്ങി നിൽക്കുന്ന സമയത്ത് മഴ അവസാനിക്കണില്ല മഴ നമുക്കൊരു ഒരു ദുരിതമായി ഒരു പ്രയാസകരമായി വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു ഇൻഷാ ാണ് ഹബീബ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ് നോക്കിക്കോ ഒന്നും കൂടി നോക്കിക്കോ ഒന്നും കൂടി നോക്കിക്കോ ഇത്രം പ്രതിസന്ധികൾ വരുമ്പോൾ മഴ കൊണ്ട് ഇത്രം പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന സമയത്ത് നമ്മളെ മക്കൾക്ക് സ്കൂളുകളും മദ്രസുകളും ഉണ്ടായിട്ട് ഒരച്ച കഴിഞ്ഞു ചില ഭാഗങ്ങളില് മാസങ്ങളോളമായി സ്കൂളും മദ്രസുകളും നമ്മളെ പഠിപ്പ് മക്കളെ പഠിപ്പ് ബുദ്ധിമുട്ടിലാണ് നമ്മളെ മക്കളെ വിദ്യാഭ്യാസം ബുദ്ധിമുട്ടിലാണ് പ്രതിസന്ധിയിലാണ് നമ്മളെ വീട് വളരെ പ്രയാസത്തിലാണ് ധാരാളം വീടുകൾ ധാരാളം ആളുകൾ തങ്ങളെ ദ്വായണ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരോ പ്രയാസങ്ങള് പല ഭാഗത്തുള്ള പ്രയാസങ്ങൾ അറിയിക്കുന്ന ആളുകൾ വയനാട് ഭാഗത്തുള്ള പ്രയാസങ്ങൾ അറിയിക്കുന്ന ആളുകൾ മജ്ലിസിൽ ആത്മാർത്ഥമായി തങ്ങളെ ദ്വായ് ചെയ്യണം അതാണ് നിഷാദ് അതിന്റെ അമൽ പറഞ്ഞ് നിഷാദ് നമുക്ക് എല്ലാവർക്കും വയനാട് ില് വിട പറഞ്ഞു പോയ കൂടെ കൂടെപ്പുറപ്പീങ്ങള് നമ്മളെ കൂടെപ്പുറപ്പിങ്ങൾ അവർക്ക് വേണ്ടി കൈകോർത്ത് നിൽക്കണം നമ്മൾ കൈകോർത്ത് നിൽക്കണം കേരളം എന്ന് വെച്ചാൽ ഏത് പ്രളയ പ്രതിസന്ധികളിലും കൂടെ നിന്നവരാണ് കൂടെ നിന്നവരാണ് കൂടെ നിന്നവരാണ് കൈ ചേർത്ത് പിടിച്ചു നിന്നവരാണ് എന്ത് പ്രതിസന്ധിയിലായാലും മതം നോക്കാതെ ജാതി നോക്കാതെ അതിന്റെ ഒരു വിഭാഗങ്ങളും നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ കൂടെ കൈ പിടിച്ചു നിന്നവരാണ് കേരളം ഇൻഷാല്ല അതുപോലെയാണ് ഇൻഷാ അല്ല ഇനി വരുന്ന കാലങ്ങളിലും ഉണ്ടാകുന്നത് കൂടെ ചേർത്ത് പിടിക്കണം വയനാട്ടിലുള്ള എന്ത് പ്രതിസന്ധി വന്നാലും എവിടെന്നും എന്ത് പ്രതിസന്ധി വന്നാലും നമ്മള് അവരെ കൂടെ ചേർത്ത് പിടിക്കണം അത് ഞമ്മൾ മതം നോക്കിയിട്ടല്ല ജാതി നോക്കിയിട്ടല്ല രാഷ്ട്രീയം നോക്കിയിട്ടല്ല വിഭാഗങ്ങൾ നോക്കിയിട്ടല്ല സംഘടനകൾ നോക്കിയിട്ടല്ല അവരെ കൈ ചേർത്ത് പിടിക്കലാണ് നമുക്ക് രക്ഷ അള്ളാഹു ഞങ്ങൾക്ക് രക്ഷ നൽകണേ അല്ല രക്ഷ നൽകണേ തമ്പുരാനെ പ്രളയം വന്ന സമയത്ത് കൊറോണ വന്ന സമയത്ത് ഇപ്പൊ വന്ന സമയത്ത് ഇപ്പൊ വയനാട്ടിൽ വന്ന ഈ ദുരന്തം വന്നപ്പോഴും കൈ ചേർത്ത് പിടിച്ചവരാണ് കേരള സമൂഹം അഭിവൃദ്ധി പ്രയാസം വന്നാലും കൂടി കൂടെ അതുപോലെയാണ് നമ്മൾ ആവേണ്ടത് ഞമ്മളാവേണ്ടത് ധാരാളം പ്രവർത്തകർ ധാരാളം ഉദ്യോഗസ്ഥന്മാർ ആർമി ഉദ്യോഗസ്ഥന്മാർ രാഗലുകളില്ലാതെ അവിടെ അധ്വാനിക്കുകയാണ് നമ്മളെ കൂടെ കൂടപ്പിറപ്പിങ്ങൾക്ക് വേണ്ടി അല്ലാഹു

ഇനി ആഹാരുണ്ടവർക്കും എന്ന് വിളിക്കാൻ എല്ലാവരും പോയി ഒരു രാത്രി കൊണ്ട് എല്ലാം അത്രി സ്വപ്നങ്ങളെല്ലാം മെനഞ്ഞുണ്ടാക്കി ഭവനങ്ങളെല്ലാം ഉണ്ടാക്കി പ്രവാസലോകത്തേക്ക് പറന്ന് തിരിച്ചു വരുന്ന സമയത്ത് ആരുമില്ല ശൂന്യമായ ഭൂമി അള്ളാഹുവേ ണേ ക്ഷമ കൊടുക്കണേ തമ്പുരാനെ ൾക്ക് വയനാടിലുള്ള പ്രവാസികൾക്ക് ക്ഷമ കൊടുക്കണേ കൊടുക്കണല്ലോ ക്ഷമ കൊടുക്കണേ ജീവിക്കുന്ന തമ്പുരാനെല്ലോ രക്ഷ കൊടുക്കണേ കൊടുക്കണേ അത്രം രക്ഷ ദുരന്ത ദുരന്ത ദുരിതങ്ങളിൽ നിന്ന് ദുരന്തങ്ങളിൽ നിന്നോനി രക്ഷ കൊടുക്കണേ ഈ കൊടുക്കണല്ലോ സലാമത്തേഗണല്ലോ സലാമേഗണല്ലോ ഇൻഷാല്ലേർത്ത് വെക്കേണ്ടത് സൂറത്തു ഹബീബ

നിർവഹിക്കാൻ അള്ളാഹു ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ല നീ നൽകണേ നൽകണല്ല സന്ദർഭോചിതം ഇൻഷാ അല്ലാ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ് ധാരാളം കോളുകൾ ധാരാളം സ്ഥലങ്ങളും സ്ഥലങ്ങൾ ചോദിക്കുന്ന ആളുകൾക്ക് ഞാൻ എപ്പോഴും ഈ വീഡിയോസിലൂടെ പറയുന്നത് പോലെ ഇൻഷാല്ല എപ്പോഴാണ് തങ്ങളെ ഇനി വീട്ടിലുണ്ടാകുക എന്ന് വിളിച്ച് അന്വേഷിക്കുന്ന ആളുകളുണ്ട് ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഇനി ഇൻഷാല് വരുന്ന തിങ്കളാഴ്ചയാണ് കൺസൾട്ടിങ് ഉള്ളത് തിങ്കളാഴ്ചയും ശനിയാഴ്ചയുമാണ് ഇൻഷാള്ള വീട്ടില് നോട്ടമുള്ളത് ധാരാളം പ്രയാസങ്ങൾ പറഞ്ഞ് ധാരാളം പ്രതിസന്ധികൾ പറഞ്ഞ് ഏട്ടങ്ങേറുകൾ പറഞ്ഞ് ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് നീറുന്ന വേവലാദികള് സിഹർ പോലുള്ള പ്രയാസ പറഞ്ഞ് വൈശാചികമായി ഉപദ്രവങ്ങൾ പറഞ്ഞ് ഇവിടമിൽ വന്ന് കണ്ണീര് വർക്കുന്ന ആളുകളുണ്ട് ഉള്ളാഹുവി ഉള്ളാഹുയുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിയവർക്ക് നീ നൽകണേ നൽകണേന്നോ നീ രക്ഷ നൽകണേ നൽകണമെന്നോ നീ രക്ഷ നൽകണേ നൽകണേല്ലോ ഇൻഷാ ും എല്ലാവർക്കും എല്ലാവരും എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട് എല്ലാവരും എല്ലാവരും ഇൻഷാ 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 നമ്മൾ നമ്മൾ ഈ സയ്യിദി മജ്ലിസിൽ വെച്ച് വേണ്ടി ഒരു പ്രാവശ്യം പ്രാവശ്യം തഹ്ലീൽ തഹ്ലീൽ ചൊല്ലിയിട്ട് ഇൻഷാല്

വിടെ ചേർത്ത് പിടിക്കണം ചേർത്ത് തണലായി നിൽക്കണം നില്ക്കണം ഞങ്ങൾക്ക് അതിനുള്ള ആഫിയത്തും ആരോഗ്യവും നീ നൽകണേ നൽകണയല്ലോ നീ പ്രധാനം ചെയ്യണയല്ലോ جددوا إيمانكم ونوروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله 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 الله لا إله إلا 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 لا إله إلا الله، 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 لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله، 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 لا إله إلا الله La ilaha illallah la ilaha la ilaha illallah la ilaha illallah la ilaha illallah la la ilaha illallah la ilaha illallah la ilaha illallah la ilaha illallah لا اله الا الله لا اله إلا الله لا اله الا الله لا اله الا الله لا إله إلا الله لا اله الا الله لا اله إلا الله لا اله الا الله لا اله إلا الله

ായ തമ്പുരാനെ ഞങ്ങൾ ഇവിടെ ചെല്ലിയ ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടു പോയവരുടെ നീ എത്തിക്കണേ ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടു പോയ വയനാട് നിവാസികൾക്ക് എത്തിക്കണേ ഉള്ളോ നീ എത്തിക്കണേ തമ്പുരാന് കണ്ണത്താ ദൂരത്തോളം നീ വിശാല നൽകണേല്ലോ നീ വിശാല നൽകണേ തമ്പുരാന് അർഹമുറിമീനായ തമ്പുരാന് അവരുടെ കുടുംബത്തിന്

اللهم صل على محمد يا رب صل عليه وسلم اللهم صل على محمد يا رب صل عليه وسلم اللهم صل على محمد يا رب صل عليه وسلم اللهم صل على محمد يا رب صل عليه وسلم اللهم صل على محمد يا رب صل അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈ